നിങ്ങളെ കണ്ടു, റെക്കോർഡാണ്.
എന്റെ മോനെ ഇത് കാറ്റടിച്ച് കൊണ്ടുകൊണ്ടു. ഈ ലെവല് അവനോടൊന്ന് കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ
ഓ
പൂന്തി വണ്ടി പൂന്തി.
വാ തള്ളണ്ടരും.
ഈ ഒന്നും ചെയ്യാനല്ലേ വണ്ടി
ഉം.
ഞാൻ
മുന്നിൽ ഒരാളും അപ്പുറ സൈഡിൽ
വണ്ടി കേറാൻ തന്നെ പോകുമ്പോ വൈകുന്നേരം രാത്രിയാവും. പൊടിയായിരുന്നു പിന്നെ കുഴപ്പമില്ല. നനവാ ചോറല്ല ചെക്കന്മാരെല്ലാരും കൂടെ വിത്ത് അങ്ങോട്ട് പിടിച്ച് തള്ളിക്കാൻ നോക്കാം. ഇല്ല ഇല്ല, ഇനിയിപ്പോ
ഇത് പോത്തൊന്നുമില്ലല്ലോ, അതവിടെ ഇരുന്നോട്ടെ.
ഇനി മൊബൈൽ ആരെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ടോ ഇവിടുന്ന്? എവിടുന്നാണോ ദൈവമേ, കാണാറിന്നാണ് ഓരോരുത്തര് വണ്ടി വലിയേറ്റ് വന്നേക്കണത്.
നിങ്ങളെ കണ്ടു, റെക്കോർഡാണ്. റെക്കോർഡിംഗ് ആണോ?
ഗൈസ്, ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എത്ര പേര് ഈ അഞ്ച് മിനിറ്റ് കണ്ടു എന്ന് നമുക്കറിയില്ല. ആ പക്ഷേ ഞാൻ എന്തിനാണ് ഈ അഞ്ച് മിനിറ്റോളം വീഡിയോ ഇതിൽ പ്രത്യേകിച്ച് യാതൊരു ഡയലോഗൊന്നും ഇല്ലാതെ ഈ വീഡിയോ ഇട്ടതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ അതായത് ഞങ്ങൾ ഇന്ന് പോയൊരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചിയിൽ മാലിപ്പുറം എന്ന് പറഞ്ഞൊരു കിടിലൻ ഏരിയയാണ്. പക്ഷെ നമ്മുടെ അംബാസഡറൊക്കെ ആയിട്ട് നമ്മളൊരു ക്യാമ്പിങ്ങും അതുപോലെ തന്നെ അവിടെ ചെന്ന് ടെൻറ്റ്, അതുപോലെ തന്നെ അവിടെ ചെന്ന് ഫുഡ് ഉണ്ടാക്കുക, അങ്ങനെ ഒന്ന് രണ്ട് പരിപാടിയൊക്കെ ആയിട്ട് നമ്മൾ പോയതാണ്. പക്ഷേ എന്ത് ചെയ്യാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രൈപോഡ് നമ്മുടെ തൊട്ട് മുന്നിലുള്ളത് ബീച്ചാണ്, നമ്മുടെ കടലാണ്. പക്ഷേ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ട്രൈപോഡ് വെച്ചു. അതിന് ശേഷം ഞങ്ങൾ വണ്ടി റെഡിയാക്കി വണ്ടി ഫ്രണ്ടിലേക്ക് ഇട്ട സമയത്ത് ആ നിങ്ങൾ കണ്ടല്ലോ, ഫസ്റ്റ് ഷൂട്ട് തന്നെ നിങ്ങൾ കണ്ടല്ലോ, അതിൻ്റെ അകത്ത് വേറെ തിരിമറിയൊന്നും നമ്മൾ നടത്തിയിട്ടില്ല. പക്ഷേ ആ സമയത്ത് തന്നെ വണ്ടിയുടെ പുറകിലത്തെ ടയർ ജാമായി. ആ ജാമായ സമയത്ത് ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഇത് സിമ്പിളായിട്ട് കിട്ടും അല്ലോ കിട്ടുമല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. പിന്നെ ഈ വീഡിയോ ഇന്ന് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഫസ്റ്റത്തെ ഷോട്ടിന് വേണ്ടി അവിടെ ക്യാമറ ട്രൈപോഡിൽ ഓണാക്കി വെച്ചു. അതിനുശേഷം ഈ വണ്ടി ഇങ്ങനെ പണിയായി, അതായത് വണ്ടി ഈ കുഴി ചാടിയതിൻ്റെ ഒരു സങ്കടത്തിലും ഇന്നത്തെ ക്യാമ്പിങ് കുളമായല്ലോ, കാരണം അഞ്ച് മണി ആറ് മണി സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ലൈറ്റ് പോകും, അപ്പം ഷൂട്ടിങ്ങും ചെയ്യാൻ പറ്റുന്നില്ല. ആദ്യം നമ്മുടെ കൂടെ രണ്ട് മൂന്നാല് കുട്ടികളുണ്ടായിരുന്നു. അതിന് ശേഷം വന്ന കുട്ടികളെ നിങ്ങൾ കണ്ടില്ല, അവർ തന്നെ അഞ്ചാറ് കുട്ടികൾ മുകളിലുണ്ട്. അവരൊക്കെ ഞങ്ങളെ ഹെവി ആയിട്ട് സപ്പോർട്ട് ചെയ്തു. ആ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സപ്പോർട്ടിൻ്റെ ഒരു ഒരു ഹാപ്പിനെസ്സാണ്. ഇന്ന് നമുക്ക് ഫിനാൻഷ്യലി നമ്മൾ ഉദ്ദേശിച്ച കണ്ടന്റ് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു സങ്കടം ഉണ്ടെങ്കിൽ കൂടി, പക്ഷേ ഇന്ന് ഈ കുട്ടികൾ നമ്മളെ സപ്പോർട്ട് ചെയ്തതിൻ്റെ ഒരു സന്തോഷത്തിന് പുറത്താണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഏകദേശം ഒരു രാത്രി ഒമ്പത് സംതിങ് വരെ, ഏകദേശം ആറ് മണി മുതൽ ഒരു മൂന്ന് മണിക്കൂറിനടുത്ത് ഞങ്ങൾ ഈ വന്ന് വണ്ടി തള്ളി. അതിൻ്റെ ഇടയ്ക്ക് ഈ കുട്ടികൾ അമ്മാതിരി സപ്പോർട്ട് നമ്മളെ ചെയ്തു. കാരണം നമുക്കൊരു പരിചയമില്ലാത്തൊരു ഏരിയ ചെല്ലുമ്പം അവിടുത്തെ നാട്ടുകാരായ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തു. അത് പുറമെ തന്നെ ആ കുട്ടികളിൽ നിന്ന് ഒരു കുട്ടി, ഗൗതം എന്ന് പറഞ്ഞൊരു കുട്ടി, അവിടുത്തെ ഒരു ലോറിക്കാരനെ പരിചയപ്പെടുത്തുന്നു. പുള്ളി അദ്ദേഹത്തിൻ്റെ റിസ്ക് ആയിട്ട് വരെ കടലിൻ്റെ ഭാഗത്ത് വന്നിട്ട് ഒരു ലോറിയും കൊണ്ട് നമ്മുടെ വണ്ടി വലിച്ചെടുത്ത്. അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വൈകുന്നേരം ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ റൂമിലെത്തി. അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്ത കുട്ടികളോട് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോയിരുന്നു. ഒരുപാട് ആളുകളുടെ സഹായം കൊണ്ട് നമ്മൾ വീട്ടിലെത്തി. രാത്രി ഒരു ഒമ്പത് സംതിങ് പത്ത് മണിയായപ്പോൾ റൂമിലെത്തിയപ്പോൾ ഇങ്ങനെ മൊബൈൽ എടുത്ത് നോക്കുമ്പോഴാണ് ഈ വീഡിയോ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ കിടക്കുന്നുണ്ടത്. അപ്പോൾ എന്തായാലും ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇതിനകത്ത് ഒന്നുമില്ലെങ്കിൽ കൂടി ഒറ്റ ഒരു ആംഗിൾ ഷോട്ടാണെങ്കിലും ചില ആൾക്കാർ നമ്മുടെ ക്യാമറ നോക്കി പോകുന്നുണ്ട്. അപ്പോൾ ഇവരുടെ വിചാരം ഇവിടെ ഞങ്ങൾ ഈ വണ്ടി തള്ളുന്ന ഷൂട്ടിംഗ് ആണോ എന്നുള്ള ചിന്താഗതിയിൽ ഇവർ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ചിരിച്ചു പോകുന്നുണ്ട്. എനിവേ ഒരു ഒന്നൊന്നര ദിവസമായിരുന്നു ഇന്ന്. എനിക്കിപ്പോഴും ഈ വീഡിയോ ചെയ്യാനുള്ളൊരു മെയിൻ കാരണം എന്ന് പറയുമ്പം ആ കുട്ടികളാണ്. അതുപോലെ തന്നെ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ സുഹൃത്തുക്കൾ, അവിടെ വന്ന ആ ലോറി ചേട്ടൻ, അവരൊക്കെ അകമഴിഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്തു. പ്രത്യേകിച്ച് ഈ കടലിൻ്റെ ബീച്ചിൻ്റെ ഏരിയ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്ല് പോലും നമുക്ക് ഇടാൻ കിട്ടൂല. കാരണം അത്രമാത്രം കല്ലിന് ക്ഷാമമുള്ളൊരു ഏരിയയാണ് കടലിൻ്റെ പല ഭാഗങ്ങളും. ചില ഭാഗത്തൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷേ നമ്മൾ ഇന്ന് നിന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടകാലത്തിന് അവിടെ ഒരു കല്ല് പോലും വണ്ടിയുടെ ടയറിൻ്റെ അടിയിൽ ഇടാനില്ല. ഈ നാല് ടയറും കൂടെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ആ ഭാഗത്ത് നിന്ന് ഒരു കമ്പ് വരെ തപ്പിയെടുത്തത് നമ്മുടെ ലോറി ചേട്ടനായിരുന്നു. അങ്ങനെ കുറേ കമ്പുകൾ ഒടിച്ച് മറിച്ച് അതിൻ്റെ ഇടയ്ക്ക് ലോറി കൊണ്ട് വലിച്ച് അങ്ങനെ ഒരു വിധം നമ്മുടെ അമ്പുവിനെ നമ്മൾ വലിച്ച് കയറ്റി. വലിച്ച് കയറ്റാൻ വേണ്ടി ടോട്ടൽ എടുത്ത സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ വണ്ടി തള്ളലും ഇന്നത്തെ പരിപാടി എല്ലാം കൂടെ ഒരു ആറ് സംതിങ് മുതൽ നമുക്കൊരു മൂന്ന് മണിക്കൂറിന് മുകളിൽ ചിലവ്, അതായത് സമയത്തിന് വേണ്ടി നമ്മൾ ചിലവഴിച്ചു. പക്ഷേ പക്ഷേ സമയത്തിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഞാൻ പറയട്ടെ, ഇന്നത്തെ ഈ മൂന്ന് മണിക്കൂറിനായിട്ട് ഞങ്ങൾക്ക് വണ്ടി തള്ളിയിട്ടാണെങ്കിലും നമ്മുടെ പരിപാടി കോളായിട്ടാണെങ്കിലും ഒക്കെ നമുക്ക് പോയെങ്കിൽ കൂടി ഒരുപാട് സുഹൃത്തുക്കളെ നമുക്ക് കിട്ടിയെന്ന് മാത്രമല്ല, അത്രമാത്രം ഇത് വണ്ടിയായിട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു. പ്രത്യേകിച്ച് ഒരു ഒന്നൊന്നര ലൊക്കേഷൻ. നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതായത് വണ്ടി ആദ്യത്തെ ഒന്ന് കൊണ്ടിടുന്നു ബാക്ക്ഗ്രൗണ്ടിൽ, അതിന് ശേഷം ബാക്ക്ഗ്രൗണ്ട് കടലെടുക്കാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ കഷ്ടകാലത്തിന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് അങ്ങനെ ഒരു വിഷ ഒരു വിഷൻ നമുക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല എന്നൊരു ദുഃഖമുണ്ട്. പക്ഷേ എനിവേ നമ്മൾ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മൾ ട്രൈ ചെയ്യുന്നതാണ്. പക്ഷെ നമ്മൾ എന്തായാലും നമ്മൾ ഒരിക്കൽ കൂടിയും ഒരിക്കൽ കൂടിയല്ല, ഇനി ഏതെങ്കിലും ഒരു ഉടനടി ഒരു സമയത്ത് നമ്മൾ മാലപ്പുറത്ത് വരും, അവിടെ നമ്മൾ ക്യാമ്പ് ചെയ്യും. പക്ഷേ ഈ അവസരത്തിൽ ഞാൻ വീണ്ടും നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക്, നമ്മുടെ ഒരു ഡ്രീമിലേക്ക്, ഡ്രീം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് വണ്ടികൾ ഈ നാട്ടിലുണ്ട്. പക്ഷേ നമുക്കൊരു ജീപ്പ്, ഒരു മേജറിൻ്റെ ജീപ്പ് എടുക്കാൻ ഇന്നത്തെ അവസരം കൂടി നമ്മളെ വീണ്ടും മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം ഞാൻ വീണ്ടും അവിടുന്ന് മനസ്സിലാക്കി. കാരണം ഒരു ഫോർ ഇൻറ്റു ഫോർ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ, ഒരു ഒരു മേജറോ ഒരു ജീപ്പോ ഒക്കെ ആയിരുന്നെങ്കിൽ ഈ ഒരു ഇഷ്യൂ ഒക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്കൊരു ആ ഒരു ഹരത്തോടെ നമുക്ക് മുന്നേറി പോകാമായിരുന്നു. ഫോർ ഇൻറ്റു ഫോറിൻ്റെ ഒരു ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില സമയത്ത് നമ്മൾ ആഗ്രഹിച്ചു പോകും. അത് ഇപ്പോൾ എത്ര സെഡാനാണെങ്കിലും എത്ര കംഫർട്ടാണെങ്കിലും ഫോർ ഇൻറ്റു ഫോർ ഒരു ഏത് ടെറൈനിലാണെങ്കിലും നമുക്കൊരു ആവറേജ് പരിപാടിക്ക് പറ്റും എന്നുള്ള കാര്യത്തിലായിരിക്കും ഒരുപക്ഷെ ഒരുപാട് ആളുകൾ ട്രെക്കിങ്ങിനും ക്യാമ്പിനൊക്കെ അങ്ങനത്തെ വണ്ടികൾ കൊണ്ടുപോകുന്നത്. നമ്മളും എന്തായാലും ഉടനടി അങ്ങനത്തെ ഒരു വണ്ടി എടുക്കും. പക്ഷേ ഇന്നത്തെ ആകുലത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കടൽ പ്രദേശമാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് വെള്ളം കയറുന്ന ഒരു സ്ഥലവും കൂടി ആയതുകൊണ്ടുള്ളൊരു പേടിയുണ്ടായിരുന്നു. എനിവേ ഇൻ കേസ് എങ്ങാനും ഇന്നിപ്പോൾ ഈ വണ്ടി എടുക്കാൻ പറ്റിയില്ലെങ്കിൽ വല്ല റിക്കോറിയോ മറ്റു വണ്ടികളൊക്കെ വരണമായിരുന്നു. പക്ഷേ എന്തായാലും ദൈവം സഹായിച്ച കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ വീണ്ടും നമുക്ക് ക്യാമ്പിങ്ങായിട്ട് കാണാം.